Celebrating fifty years. Majestic Jewellers.
കോട്ടക്കലിൽ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയി അറുപത്തിയഞ്ച് ലക്ഷം രൂപ ആവശ്യപ്പെട്ട സംഭവത്തിൽ അഞ്ചു പേർ അറസ്റ്റിലായി. പുത്തൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ യുവാക്കളെ പിന്തുടർന്ന് പാലക്കാട് നിന്നാണ് പോലീസ് മോചിപ്പിച്ചത്. ഓൺലൈൻ ബിസിനസ്സുമായി ബന്ധപ്പെട്ടാണ് തട്ടിക്കൊണ്ടുപോകൽ അരങ്ങേറിയത്.
ഓൺലൈൻ ബിസിനസ്സിൽ മുടക്കിയ പണം തിരികെ ആവശ്യപ്പെട്ടാണ് യുവാക്കളെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയത്. പുത്തൂർ ബൈപ്പാസിൽ നിന്നും യുവാക്കളെ വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. കൊടിഞ്ഞി കരിപ്പൂർ സ്വദേശികളുടെ പരാതിയിൽ വാഹനത്തെ പിന്തുടർന്ന പോലീസ് പാലക്കാട് കല്ലടിക്കോട്ട് നിന്ന് സംഘത്തെ വളഞ്ഞിട്ട് പിടികൂടുകയായിരുന്നു. യുവാക്കളെ മോചിപ്പിക്കണമെങ്കിൽ അറുപത്തിയഞ്ച് ലക്ഷം രൂപ മോചനദ്രവ്യമായി നൽകണമെന്നായിരുന്നു പ്രതികളുടെ ആവശ്യം. പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവാക്കളെ മോചിപ്പിച്ച പോലീസ് സംഘം അഞ്ചുപേരെ അറസ്റ്റ് ചെയ്തു. പുളിക്കൽ ചെറുകാവ് ചെറുകുഴിയിൽ മുഹമ്മദ് അനീസ്, പുളിക്കൽ പറവൂർ മേലാടത്തുപുരയിൽ അബ്ദുൾ റഹൂഫ്, പുളിക്കൽ ചെറുകാവ് ഏലാടത്ത് ജാഫർ, കിഴിശ്ശേരി കുഴിമണ്ണ ലക്ഷം വീട് കുന്നത്തുതൊടിയിൽ ഷിഹാബുദ്ദീൻ, പുളിക്കൽ അന്തിയൂർക്കുന്ന് കണിയത്ത് ചോലയിൽ മുജീബ് റഹ്മാൻ എന്നിവരാണ് അറസ്റ്റിലായത്. പാലക്കാട് കല്ലടിക്കോട് നിന്നുമാണ് സംഘത്തെ പിടികൂടിയത്. കൊടിഞ്ഞി കരിപ്പൂർ സ്വദേശികളായിരുന്നു പരാതിക്കാർ. സ്റ്റേഷൻ ഇൻസ്പെക്ടർ അശ്വന്ത് കാരമയിലിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ എസ് കെ പ്രിയനാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്.
പണം ആവശ്യപ്പെട്ട് യുവാക്കളെ തട്ടിക്കൊണ്ടുപോയ അഞ്ച് പേരെയാണ് ഇന്നലെ കോട്ടയ്ക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവിടെ ഫസലു റഹ്മാൻ എന്നൊരാളുടെ പരാതിയിൽ അയാളെയും അയാളുടെ സുഹൃത്തായ റഫീഖിനെയും അഞ്ച് ആൾക്കാർ ചേർന്നിട്ട് പണം ആവശ്യപ്പെട്ടുകൊണ്ട് തട്ടിക്കൊണ്ടുപോയെന്നും അതിന് ലഭിച്ച കോട്ടക്കൽ സ്റ്റേഷനിൽ പരാതി ലഭിച്ചിരുന്നു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ എഫ് I R ഇടുകയും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ബഹുമാനപ്പെട്ട ജില്ലാ പോലീസ് മേധാവിയുടെ അറിവ് ലഭിച്ച രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ കല്ലടി പാറ, പാലക്കാട് കല്ലടിപ്പാറ എന്ന സ്ഥലത്ത് വെച്ചിട്ട് ഇവരെ കാണപ്പെടുകയും തുടർന്ന് എസ് പി അദ്ദേഹത്തിൻ്റെ സ്ക്വാഡിലെ അംഗങ്ങളും പോലീസും ചേർന്നിട്ട് അവരെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു ചെയ്തത്.
എത്ര ലക്ഷം രൂപ എത്ര പണമാണ് ആവശ്യപ്പെട്ടത്?
അവർ അറുപത്തിമൂന്ന് ലക്ഷം രൂപ ആവശ്യപ്പെട്ട് വന്നിട്ടാണ്.
അതിനുള്ള മോട്ടീവോ കാര്യങ്ങളെന്താണ്?
അവർ ബിസിനസ് സംബന്ധമായിട്ട് എന്തോ തർക്കങ്ങളുള്ളതായിട്ട് പറയപ്പെടുന്നുണ്ട്. എന്തായാലും അവരുടെ പരാതി പൈസ ആവശ്യപ്പെട്ട് തട്ടിക്കൊണ്ട് പോയി എന്നുള്ളത് മാത്രം.